കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണി കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാല് മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് കണ്ണനെ അലങ്കരിച്ച് ശ്രീകോവിൽ നട തുറന്നു. ആ ശ്രീലകത്തതാ നെയ്വിളക്കുകളെല്ലാം നല്ല ശോഭയോടുകൂടി കത്തുന്നുണ്ട്. പൊന്നുണ്ണി കണ്ണൻ അതിൻ്റെ ഉള്ളിൽ അതാ പുഞ്ചിരി തൂകി തൻ്റെ ഭക്തന്മാരെ കാണാനായി കാത്തിരിക്കുകയാണ്. കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു വീതി കൂടിയ സ്വർണ്ണമാലയും ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് കയ്യിലോടക്കുഴലും താമരയും പിടിച്ചു നിൽക്കുന്നു കണ്ണൻ. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ സുന്ദര രൂപം ഭക്തന്മാരെല്ലാവരും കണ്ട് മനസ്സ് നിറഞ്ഞ് അതാ കണ്ണൻ്റെ അടുത്തേക്ക് നാരായണനാമം ചൊല്ലി ഓടി ഓടി വരുന്നു. ആ സോപാനപ്പടിയിൽ എത്തിയതോടുകൂടി കണ്ണനെ നല്ല പോലെ ദർശിച്ച് കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. കണ്ണനെ കണ്ണൻ്റെ അനുഗ്രഹം അവർക്കെല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ച് നമ്മുടെ കാര്യങ്ങളെല്ലാം കണ്ണൻ്റെ തൃക്കാൽക്കൽ വെച്ച് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. കണ്ണൻ്റെ നാമങ്ങൾ ഉറക്കെ ഉറക്കെ ജപിക്കുക. ആ കണ്ണൻ്റെ അനുഗ്രഹം നമുക്ക് എപ്പോഴും എപ്പോഴും ഉണ്ടാവുന്നതാണ്. ആ കണ്ണൻ്റെ ആ ഒരു കരസ്പർശം നമ്മുടെ ഒപ്പം ഉണ്ടാവും. കണ്ണൻ വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരിത്തന്ന് നമ്മളെ അനുഗ്രഹിക്കും, അതുറപ്പാണ്. ഉറച്ച വിശ്വാസത്തോടുകൂടി ഭഗവാൻ നാമങ്ങൾ ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ, കണ്ണനൊപ്പമുണ്ടാകും. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഹരേ ഗുരുവായൂരപ്പ, എല്ലാവരെയും കാത്തുരക്ഷിക്കണേ, അനുഗ്രഹിക്കണേ. നാരായണ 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 നാരായണ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.